കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ കണ്ണൂർ രൂപത സ്ഥാപക ദിനാഘോഷവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രതിജ്ഞയും കണ്ണൂർ ബർണശ്ശേരി ഹോളി ട്രിനിറ്റി കത്തീഡ്രലിൽ നടന്നു. കണ്ണൂർ രൂപത സഹായി മെത്രാൻ ഡോക്ടർ ഡെന്നീസ് കുറുപ്പശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
പരിണാമ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവായ ചാൾസ് ഡാർവിന്റെ ശ്രദ്ധേയമായ വാക്യം ഇപ്രകാരമാണ്: "Either you adapt or perish." ഒന്നുകിൽ അനുരൂപപ്പെടുക, അല്ലെങ്കിൽ കാലഹരണപ്പെടുക. പുതിയ കാലത്തിന്റെ മാറ്റങ്ങൾ ഓരോ വ്യക്തിയും ഓരോ സംഘടനയും നവീകരിക്കപ്പെടുകയും രൂപ രൂപപ്പെടുത്തുകയും ചെയ്യുന്നില്ലെങ്കിൽ നാം നാമാവശേഷമാകും, കാലഹരണപ്പെടും. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിനായിട്ടുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ആസന്നമാകുന്ന സാഹചര്യത്തെ നമ്മൾ പ്രയോജനപ്പെടുത്തണം. നിങ്ങളുടെ കഴിവും മികവും പള്ളി പരിപാടിയിലുള്ളതുപോലെ തന്നെ കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ മേഖലകളിലേക്കും നിങ്ങൾ ചുവട് വയ്ക്കണം.
രൂപത പ്രസിഡന്റ് ഗോഡ്സൺ ഡിക്രൂസ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഫാദർ മാർട്ടിൻ രായപ്പൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. രതീഷ് ആന്റണി സ്ഥാപക ദിന സന്ദേശം നൽകി. ശ്രീജൻ ഫ്രാൻസിസ്, ഫാദർ ജോയ് പൈനാടത്ത്, ആന്റണി നൊറോണ, ജോൺ ബാബു, ഷിബു ഫെർണാണ്ടസ്, ജോസ് മെനേജസ് തുടങ്ങിയവർ സംസാരിച്ചു.
സമൂഹത്തെയും നാശത്തിന്റെ വഴിയിലേക്ക് നയിക്കുന്ന മദ്യമുൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ എന്റെ ഭവനത്തിൽ ഉപയോഗിക്കില്ലെന്നും ഞാൻ ഒരിക്കലും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കില്ലെന്നും രാസലഹരി.
A K G Memorial Cooperative Hospital, Kannur.